ശതമാനം തീരുവ ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയോടെ ഇന്ത്യ ഉൾപ്പെടുന്ന ബ്രിക്സ് സംഘടനയെ കാണാതായെന്ന് US president Donald ട്രംപിന്റെ പരിഹാസം ഇപ്പോൾ ഉന്നയിച്ചിരിക്കുകയാണ്. ഡോളറിനെ തകർക്കാനാണ് ബ്രിക്സ് ശ്രമിച്ചിരുന്നത്. ഇതിന് പകരം പുതിയ കറൻസി സൃഷ്ടിക്കാനായിരുന്നു അവരുടെ ശ്രമമെന്നും തീരുവ ചുമത്തുമെന്ന ഭീഷണിക്ക് പിന്നാലെ അഞ്ച് രാജ്യങ്ങളുടെ ഈ സംഘം ചിതറിപ്പോയെന്നും ട്രംപ് കളിയാക്കി പറഞ്ഞു. താൻ അധികാരത്തിലെത്തിയപ്പോൾ ഡോളറിനെ തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് 150% തീരുവ ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. ബ്രിക്സ് രാജ്യങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വേണ്ടെന്ന് പറഞ്ഞു. തീരുവ ചുമത്തുമെന്ന് പറഞ്ഞതിന് ശേഷം ബ്രിക്സിനെ കുറിച്ച് കേട്ടിട്ടേയില്ല. അവർക്ക് എന്ത് സംഭവിച്ചുവെന്ന് അറിയില്ലെന്നും ട്രംപ് പരിഹസിക്കുകയും ചെയ്തു. ഡോളറിനെതിരെ നീങ്ങിയാൽ ബ്രിക്സ് രാജ്യങ്ങൾക്ക് മേൽ തീരുവ ചുമത്തുമെന്ന് ഫെബ്രുവരി 13-നാണ് ട്രംപ് പറഞ്ഞത്. ജനുവരിയിൽ ഡോളറിന് ബദലായി പുതിയ കറൻസി പുറത്തിറക്കിയാൽ വലിയ തീരുവ ബ്രിക്സ് രാജ്യങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. 2023-ൽ നടന്ന ബ്രിക്സിന്റെ 15-ാം സമ്മേളനത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ് ഡോളറിന് ബദലായി കറൻസി പുറത്തിറക്കണമെന്ന നിലപാടെടുത്തത്. ബ്രിക്സ് രാജ്യങ്ങൾ ദേശീയ കറൻസികൾ വികസിപ്പിക്കുകയും ബാങ്കുകൾ തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുകയും വേണമെന്ന് പുടിൻ പറയുകയും ചെയ്തു. ബ്രിക്സിൽ ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക, ഈജിപ്ത്, എത്യോപ്യ, ഇറാൻ, UAE എന്നീ രാജ്യങ്ങളാണ് ഇപ്പോൾ ഉൾപ്പെടുന്നത്. ഡൊണാൾഡ് ട്രംപ് അടുത്തിടെ ബ്രിക്സിനെ രൂക്ഷമായി ലക്ഷ്യം വെച്ചിരുന്നു. ബ്രിക്സ് രാജ്യങ്ങൾക്ക് US ഡോളറിന് പകരം വയ്ക്കാൻ കഴിയില്ലെന്ന് അവർ മനസ്സിലാക്കണമെന്ന് അമേരിക്ക ആഗ്രഹിക്കുന്നുവെന്ന് ട്രംപ് വ്യക്തമാക്കുകയും ചെയ്തു. ഇത് സംഭവിച്ചാൽ ബ്രിക്സ് രാജ്യങ്ങൾക്ക് 100% താരിഫ് ചുമത്തപ്പെടും. ബ്രിക്സ് രാജ്യങ്ങൾ US ഡോളറിന്റെ ആധിപത്യത്തെ വെല്ലുവിളിക്കാൻ ശ്രമിക്കുകയാണെന്നും നമ്മൾ വെറും കാഴ്ചക്കാരാണെന്നും എന്നാൽ ഇനി ഇത് നടക്കില്ലെന്നും ട്രംപ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യൽ എന്ന പോസ്റ്റിൽ പറയുകയും ചെയ്തു. ബ്രിക്സ് രാജ്യങ്ങൾ പുതിയൊരു കറൻസി ആവശ്യപ്പെടുന്നതിന് നിരവധി കാരണങ്ങളുണ്ട്. സമീപകാല ആഗോള സാമ്പത്തിക വെല്ലുവിളികളും അമേരിക്കയുടെ ആക്രമണാത്മക വിദേശ നയങ്ങളും ബ്രിക്സ് രാജ്യങ്ങൾക്കിടയിൽ ഒരു പുതിയ കറൻസിയെ ആവശ്യകതയിലേക്ക് നയിച്ചിരുന്നു. ആഗോളതലത്തിൽ US ഡോളറിനും യൂറോയ്ക്കും മേലുള്ള ആശ്രിതത്വം കുറച്ചുകൊണ്ട് സാമ്പത്തിക താൽപ്പര്യങ്ങൾക്കായി ഒരു പുതിയ പൊതു കറൻസി അവതരിപ്പിക്കാൻ ബ്രിക്സ് രാജ്യങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു.